പ്രത്യേക രീതിയിലുള്ള ഒരു അഞ്ചാം മാസ ചടങ്ങിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ diya krishna യുടെ അഞ്ചാം മാസ ചടങ്ങിൽ കണ്ടത്. പ്രേക്ഷകർക്കൊക്കെ അത് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു. വ്യത്യസ്തമാർന്ന രീതിയായിരുന്നു എന്ന് പ്രേക്ഷകർ പറയുകയും അതോടൊപ്പം തന്നെ പ്രേക്ഷകർ അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അശ്വിൻ്റെ വീട്ടുകാരുടെ അനുസരണപ്രകാരമാണ് ഇപ്പോൾ diya ഇങ്ങനെ ഒരുങ്ങിയിരിക്കുന്നത്. വ്യത്യസ്തമായ രീതി എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, പിങ്കും മഞ്ഞയും നിറത്തിലായിരുന്നു ഇന്നത്തെ ദിവസം diya krishna ഒരുങ്ങിയത്. എന്നാൽ അതോടൊപ്പം തന്നെ വ്യത്യസ്തമാർന്ന രീതിയിലെ ചടങ്ങുകൾ തന്നെയായിരുന്നു. ഒരു രണ്ടാമത്തെ കല്യാണം പോലെ തന്നെയായിരുന്നു diya krishna യുടെ അഞ്ചാം മാസ ചടങ്ങ് പൂജകളൊക്കെ തുടങ്ങിയത്. ഒരു വധുവിനെ പോലെ വരനിരിക്കുന്ന സമയത്ത് വേദിയുടെ നടുക്ക് കൂടെ കയറി വരികയായിരുന്നു diya. diya കയറി വരുന്ന സമയം ദിയയുടെ കാലിലേക്കും തലയിലേക്കുമൊക്കെ പൂക്കൾ വാരി വിതറുന്നുണ്ടായിരുന്നു ചുറ്റുമുള്ളവർ. അപ്പോഴാണ് പ്രേക്ഷകരെല്ലാവരും ദിയയുടെ ഹെയർ സ്റ്റൈൽ ശ്രദ്ധിച്ചത്. മുടി തിരുപ്പം വെച്ച് പിന്നിയിട്ട് അറ്റത്ത് താമരപ്പൂവിൻ്റെ മൊട്ടുകൂടി ഘടിപ്പിച്ചിരിക്കുന്നു. വളരെ മനോഹരവും എന്നാൽ വ്യത്യസ്തമായ രീതിയിലുമായിരുന്നു diya krishna ഇന്ന് വധുവായി ഒരുങ്ങിയതെന്ന് പറഞ്ഞേ മതിയാകൂ. എന്നാൽ വധു എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, അഞ്ചാം മാസത്തിലെ വധു എന്ന് തന്നെ പറയണം. ഒരു അസൽ വധു പെണ്ണിനെ പോലെ തന്നെയാണ് ഇറങ്ങിയത്. കല്യാണം കഴിക്കാൻ വന്ന diya എന്നാണ് എല്ലാവർക്കും തോന്നിയത്. കല്യാണ സാരിയേക്കാൾ ഭംഗിയായിരുന്നു, കല്യാണ സാരിയിലുള്ളതിനേക്കാൾ ഭംഗിയായിരുന്നു. ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ നിരവധിയാണ് വരുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ പോലും ഇത്തരത്തിൽ അഭിപ്രായപ്പെടുന്നത് നിരവധിയാണ് എന്ന് പറയണം. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് diya krishna യെ. ആ സ്നേഹം അറിയിക്കാറുമുണ്ട് ആരാധകർ. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ ദിയയുടെ ഈ പ്രത്യേക ലുക്കും പ്രത്യേക ചടങ്ങുമെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ദിയയുടെ പ്രത്യേകമായ ലുക്ക് തന്നെയാണ്. ഇതിനിടയിൽ ഇവരുടെ ചില ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. ദിയയുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെല്ലാവരും എത്തിയിരുന്നു. ശരിക്കും പറഞ്ഞാൽ അൻപത് പേരെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു ചടങ്ങായിരുന്നു. അശ്വിൻ്റെ വീട്ടിൽ നിന്നാണ് ഭൂരിഭാഗം പേരും എത്തിയത്. ദിയയുടെ വീട്ടിൽ നിന്ന് അധികമാരും ഉണ്ടായിരുന്നില്ലെങ്കിലും സിന്ധു ഉണ്ടായിരുന്നു. കൃഷ്ണകുമാറിനെത്താൻ സാധിച്ചില്ല. എന്നാൽ സഹോദരിമാരാരെയും കണ്ടില്ല എന്ന് പ്രേക്ഷകർ പരാതി പറയുന്നുണ്ട്. ഇഷാനി ഇവിടെ ഇല്ല എന്നും ഇഷാനി ബാംഗ്ലൂരാണെന്നും നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ ഹൻസികയെങ്കിലും ഉണ്ടാവണമല്ലോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ ഇവരുടെ വിശേഷങ്ങളെക്കുറിച്ച് ചോദിക്കുന്നത്. ഇത് അശ്വിൻ്റെ വീട്ടിലെ ചടങ്ങായതുകൊണ്ട് തന്നെ നിരവധി തവണ ഇപ്പോൾ ദിയയുടെ വീട്ടുകാർ പങ്കെടുക്കാതെ പോകുന്നുണ്ട് എന്ന് പറയുന്നു. എന്നാൽ സിന്ധു എല്ലാത്തിനും പങ്കെടുക്കും. സിന്ധുവിന് ഇതൊക്കെ ഇഷ്ടമാണ്. കൃഷ്ണകുമാറിൻ്റെ തിരക്ക് കാരണമാണ് ഭൂരിഭാഗം സമയവും എത്താൻ പറ്റാതെ പോകുന്നത്. അദ്ദേഹം രാഷ്ട്രീയത്തിലും സമൂഹത്തിലും ഒരു പ്രത്യേക സ്ഥാനം വഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ തിരക്കുകൾ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് മകളുടെ ഈ മാസ ചടങ്ങിന് എത്താൻ സാധിക്കാതെ പോയി. എന്നാൽ ഇത് ഒരു ദിവസത്തെ ചടങ്ങല്ല, നീണ്ടു നിൽക്കുന്ന ചടങ്ങാണ്. ഇതൊരു പൂജയാണ്. അതുകൊണ്ട് തന്നെ പൂജയ്ക്ക് വരാൻ പറ്റാത്ത സാഹചര്യങ്ങൾ പലർക്കും ഉണ്ടായിരിക്കും. അത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെയാണ് ഇപ്പോൾ മിക്കവരും കടന്നു പോകുന്നതെന്ന് നിരവധി പേർ പറയുന്നു. അതുകൊണ്ട് തന്നെ ദിയയുടെ അഞ്ചാം മാസ ചടങ്ങിൻ്റെ ആദ്യപടി എന്നോണം ആദ്യത്തെ ദിവസം ഇപ്പോൾ തകർപ്പനായിരിക്കുകയാണ്, അടിപൊളിയായിരിക്കുകയാണ്, വ്യത്യസ്തമായിരിക്കുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.